കവിത മുല്ലപ്പെരിയാർ, രചന ശുഭ. ധരിത്രിയിലേതോ കോണിലുള്ള ഒരു ബിന്ദുവാണു ഞാൻ. എഴുതാതെ വയ്യ, പറയാതെ വയ്യ, എഴുതിയില്ലെങ്കിലെന്തിനീ തൂലിക. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലാണു ഞാൻ, നീതിപീഠങ്ങൾക്ക് നേരെ യാചനയാണ്. എൻ്റെ നാടിനു വേണ്ടി പ്രക്ഷോഭകാരികളല്ലിവർ, ഈ ജനതയ്ക്കു രക്ഷയേകൂ, ഈ ജനതയ്ക്കു രക്ഷയേകൂ. മുല്ലപ്പെരിയാറെന്നൊരു ചിന്ത വന്നാൽ വിരസമാകുന്നു പകലുകൾ. കർമ്മങ്ങൾ എന്തിനെന്നോർക്കുന്നു ഒടുവിൽ ഞാൻ ആകാശത്തിൻ്റെ അധിപനു നേരെ കൈനീട്ടിയാചിച്ചു. അവിടെയാണ് അവസാന തീർപ്പ്. അലമാലകൾ വകഞ്ഞു മാറ്റി അവൻ വരും, അവൻ വരും. ആകാശത്തിലെ ജാലക വിരിമാറ്റി സ്നേഹത്തോടെ നോക്കും, ചേർത്തണയ്ക്കും. അവസാന അപേക്ഷ നിനക്കു മാത്രം. നിന്നോളം ആരാണ് തപിക്കുന്ന ഹൃദയത്തെ അറിയുക, തപിക്കുന്ന ഹൃദയത്തെ അറിയുക.